ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് നമ്മളൊരു വീഡിയോയിൽ LPG link ചെയ്യുന്നത് അല്ലെങ്കിൽ ഗ്യാസ് ലിങ്കിങ് അഥവാ ഗ്യാസ് മസ്റ്ററിങ്ങിനെ കുറിച്ച് വിവരിച്ചിരുന്നു. എന്താണ് gas mastering എന്ന് ഇനിയും അറിയാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് I ബട്ടണിലും കമന്റ് സെക്ഷനിലും കൊടുത്തിരിക്കാം. അപ്പോൾ എങ്ങനെയാണ് gas mastering പൂർത്തീകരിക്കേണ്ടത്, എന്തൊക്കെയാണ് രേഖകളാണ് വേണ്ടത് എന്ന് തുടങ്ങിയ വിശദാംശങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ പലർക്കും ഗ്യാസ് ഏജൻസികളിൽ തിരക്കായതുകൊണ്ട് അവിടെ ചെന്ന് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതുപോലെ ജോലിക്കാർക്കും മറ്റും ഞായറാഴ്ച ദിവസം മാത്രമേ ഒഴിവുള്ളത് കൊണ്ടും ഇത്തരത്തിൽ gas mastering നടത്താൻ നിർവാഹമില്ല എന്നും അത്തരക്കാർക്കായി ഓൺലൈനിൽ gas mastering പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന് തുടങ്ങി നിരവധി സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഓൺലൈനായി എങ്ങനെ നമുക്ക് gas mastering അഥവാ ഗ്യാസ് ലിങ്കിങ് നടത്താം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. gas mastering അഥവാ ഗ്യാസ് ലിങ്കിങ് നടത്തുന്നതിനായി നമുക്ക് രണ്ട് ആപ്ലിക്കേഷനുകളാണ് മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതോടൊപ്പം ഇത്തരത്തിൽ നിങ്ങൾ ഓൺലൈനായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് കരുതി വെക്കേണ്ടവ, നിങ്ങളുടെ ഗ്യാസ് ബുക്ക് കയ്യിൽ വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് കയ്യിൽ കരുതുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഗ്യാസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന, ഗ്യാസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറും നിങ്ങൾ കയ്യിൽ കരുതുക. ഇനി നമുക്ക് പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ ലിങ്കിങ് അല്ലെങ്കിൽ mastering വീട്ടിലിരുന്ന് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ BPL Bharat gas ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഹലോ BPCL എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ ചിത്രത്തിൽ കാണുന്ന പോലുള്ള ഹലോ BPCL എന്ന ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കേണ്ടത്. അതേസമയം നിങ്ങൾ indane gas ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ഇന്ത്യൻ ഓയിലിലെ ഗ്യാസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇന്ത്യൻ ഓയിൽ 1 എന്ന് പറയുന്ന ഈ കാണുന്ന ചിത്രത്തിൽ ഉള്ള ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കേണ്ടത്. ഇനി HP ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ HP ഗ്യാസിന്റെ ഉപഭോക്താവാണ് നിങ്ങളെങ്കിൽ HP പേ എന്നൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഈ മൂന്ന് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഏത് ഗ്യാസ് ആണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ആദ്യം നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് ആധാർ ഫേസ് റെക്കഗ്നീഷൻ ആപ്ലിക്കേഷൻ ആണ്. ആധാർ ഫേസ് റെക്കഗ്നീഷൻ എന്ന് സെർച്ച് ചെയ്താൽ ഈ കാണുന്ന ചിത്രമുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകും. അത് ഡൗൺലോഡ് ചെയ്യുക. ഇങ്ങനെ ഈ രണ്ട് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചാണ് നമുക്ക് ഓൺലൈനായി ചെയ്യാൻ കഴിയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ മൊബൈൽ ഫോണുകളിലും ഇത്തരത്തിലുള്ള ആധാർ ഫേസ് റെക്കഗ്നീഷൻ ആപ്പ് ലഭ്യമല്ല. ആൻഡ്രോയിഡ് 9, ആൻഡ്രോയിഡ് വേർഷൻ 9 മുകളിലോട്ടുള്ള ഫോണുകളിൽ മാത്രമാണ് നിലവിൽ ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷൻ ഉള്ള മൊബൈൽ ഫോൺ ഇത്തരം നടപടികൾ ഈ mastering പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാനായി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് mastering വീട്ടിലിരുന്ന് ഓൺലൈനായി മൊബൈൽ ഫോൺ വഴി ചെയ്യുന്നത് നമുക്ക് നോക്കാം.
നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ആദ്യമായി നിങ്ങളുടെ ഗ്യാസിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ആധാർ ഫേസ് റെക്കഗ്നിഷൻ ആപ്പ് എന്ന ആധാർ ഫേസ് RD എന്ന ആപ്പും ഡൗൺലോഡ് ചെയ്യുക. ഇത് രണ്ടും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഏത് ആപ്പാണോ ആ ആപ്പ് ഓപ്പൺ ചെയ്യുക. എല്ലാ ആപ്പിനകത്തും ഏകദേശം സിമിലറാണ്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ വെച്ചാണ് ലോഗിൻ ചെയ്യേണ്ടത്. അത്തരത്തിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ചില ആപ്പിനകത്ത് MPIN create ചെയ്യാൻ പറയും. ഏതെങ്കിലും നാലക്കമുള്ള MPIN create ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാൻ വരുന്ന പോർഷനിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, മിസ്റ്റർ ആണ് മിസ്സസ് അത് സെലക്ട് ചെയ്യുക. Last name, date of birth തുടങ്ങിയ വിവരങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അത്തരത്തിൽ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു OTP verification ഉണ്ടാവും. OTP എല്ലാത്തിനകത്തും വെരിഫൈ എല്ലാ ആപ്പിനകത്തും ഉണ്ട്. അതിനുശേഷം LPG എന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത്. LPG എന്ന ഓപ്ഷനകത്ത് ആധാർ KYC update എന്ന് അല്ലെങ്കിൽ കംപ്ലീറ്റ് eKYC എന്ന ഓപ്ഷൻ കാണും. ഓരോ ആപ്പിനകത്തും വ്യത്യസ്തമാണ്. മൂന്ന് ആപ്പിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആപ്പ് നോക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഒരു കുറേ കൺസെൻറ്റ് ചോദിച്ചുള്ള ഒരു ഭാഗം വരും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നത് കൊടുത്തു കഴിഞ്ഞാൽ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഫേസ് ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കാണിക്കുന്നത്. അവിടെ നിങ്ങളുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ eKYC complete ആകുന്നതാണ്. കൺഫേംഡ് അല്ലെ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നതാണ്. അതിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് മൊബൈലിൽ വരുന്നതാണ്.
അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ Mustering നടപടി പൂർത്തീകരിക്കാൻ സാധിച്ചെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. Thank.